Hello all, I K ട്യൂട്ട്സിന്റെ മറ്റൊരു ജോബ് വേക്കൻസി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണ അവസരമാണ് ഈ വന്നിട്ടുള്ളത്. പ്ലസ് ടു യോഗ്യതയുള്ള ആർക്ക് വേണമെങ്കിലും ഇതിൽ അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് അഞ്ചാം തീയതിയാണ്. നാഷണൽ കെമിക്കൽ ലബോറട്ടറിക്ക് കീഴിൽ ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തസ്തികയിലാണ് ഇപ്പോൾ വേക്കൻസി ഉള്ളത്. ടോട്ടൽ പതിനെട്ട് വേക്കൻസിയാണ് ഈ ഒരു പോസ്റ്റിന് അണ്ടറിൽ വരുന്നത്. ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ജനറൽ, അതേപോലെ തന്നെ Junior Secretariat Assistant Stores and Purchase, General Junior Secretariat Assistant Finance and Accounts എന്നുള്ള മൂന്ന് കാറ്റഗറിയിലാണ് ഈ ഒരു ഒഴിവുകൾ വരുന്നത്. ജനറലാണെങ്കിൽ പതിനൊന്ന് വേക്കൻസിയാണുള്ളത്. Unreserved category five, O B C two, S C two, S T one, E W S one എന്നുള്ള രീതിയിലാണ് അതിന്റെ റിസർവേഷൻ വരുന്നത്. സ്റ്റോഴ്സ് ആൻഡ് പർച്ചേസിൽ നാല് വേക്കൻസിയിൽ unreserved two, S T one, E W S one. അതേപോലെ തന്നെ ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സിൽ ത്രീ വേക്കൻസിയിൽ unreserved two, S C one എന്നുള്ള രീതിയിലാണ് അതിന്റെ റിസർവേഷൻ വരുന്നത്. എല്ലാത്തിലും ഏജ് അപ്പർ ലിമിറ്റ് വരുന്നത് ഇരുപത്തെട്ട് വയസ്സാണ്. ഏജ് റിലാക്സേഷൻ ഉണ്ട്, അത് നമുക്ക് താഴെ നോക്കാം. അതേപോലെ തന്നെ ഇതിന്റെ സാലറി റേഞ്ച് വരുന്നത്, പേ സ്കെയിൽ വരുന്നത് ലെവൽ ടു ആണ്. പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെയാണ് ഇതിന്റെ സാലറി റേഞ്ച് വരുന്നത്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് പ്ലസ് ടു മാത്രമാണ്. പ്ലസ് ടു അതേപോലെ തന്നെ അതിന്റെ കൂടെ കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ കമ്പ്യൂട്ടർ ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായിരിക്കണം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. സോ ഇവിടെ പ്രത്യേകം ഒരു നോട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റിന്റെ ആ പോസ്റ്റിലുള്ള വേക്കൻസീസ് മേ ബി ഇൻക്രീസ് ചെയ്യാനും ഡിക്രീസ് ചെയ്യാനും സാധ്യത ഉണ്ടെന്ന് പറയുന്നുണ്ട്. സോ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ ഇതിന്റെ ഒരു അപ്ലിക്കേഷൻ പ്രൊസീജിയറിലോട്ട് നമുക്ക് പോയി നോക്കാം. അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് അൺറിസർവ്ഡ് കാറ്റഗറി, അതേപോലെ O B C, E W S C candidates, male കാൻഡിഡേറ്റ്സിനാണെങ്കിൽ five hundred rupees ആണ് ഇതിന്റെ അപ്ലിക്കേഷൻ ഫീ വരുന്നത്. വുമൻ കാൻഡിഡേറ്റ്സിനും അതേപോലെ തന്നെ S C S T, P W D, ex servicemen കാൻഡിഡേറ്റ്സിനൊക്കെ ആണെങ്കിൽ അപ്ലിക്കേഷൻ ഫീ വരുന്നില്ല, സീറോ ആണ്. അതേപോലെ തന്നെ ഇതിന്റെ ഏജ് റിലാക്സേഷൻ വരുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തെട്ട് വയസ്സാണ്. ഏജ് റിലാക്സേഷൻ വരുന്നത് എസ് സി എസ് ടിക്ക് ആണെങ്കിൽ five years, O B C non creamy layer three years, P W D unreserved ten years, P W D O B C പതിമൂന്ന് years, S C S T P W D ആണെങ്കിൽ പതിനഞ്ച് വർഷം എന്നുള്ള രീതിയിലൊക്കെയാണ് ഇതിന്റെ ഏജ് റിലാക്സേഷൻ വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഏജ് റിലാക്സേഷൻ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള സർട്ടിഫിക്കറ്റ് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു Mode of സെലക്ഷനിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ എക്സാം ഉണ്ടായിരിക്കും, കോമ്പറ്റേറ്റീവ് എക്സാംസ് ഉണ്ടായിരിക്കും. മൂന്ന് കാറ്റഗറിക്കും കോമ്പറ്റേറ്റീവ് എക്സാംസ് ഉണ്ടാവും. ഒ എം ആർ ബേസ്ഡ് ആയിട്ടുള്ള computer based objective type multiple choice examination ആണ് ഉണ്ടാവുക. നമ്മൾ പറഞ്ഞു ഇതിൻ്റെ ഒരു ലെവൽ എന്ന് വരുന്നത് പ്ലസ് ടു ലെവലിലായിരിക്കുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ഇംഗ്ലീഷിലും ഹിന്ദിയിലും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഇരുന്നൂറ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ടു ഹവേഴ്സ് മുപ്പത് മിനിറ്റ്സിന്റെ എക്സാം ആയിരിക്കും ഉണ്ടായിരിക്കുക. അതേപോലെ തന്നെ ഇതിൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നൂറാണ്. മെന്റൽ എബിലിറ്റി ടെസ്റ്റ് പേപ്പർ വണ്ണിൽ വരുന്നത് മെന്റൽ എബിലിറ്റി ടെസ്റ്റ് നൂറ് ക്വസ്റ്റ്യൻസ്, ടോട്ടൽ മാർക്ക് ഇരുന്നൂറാണ് വരുന്നത്. പേപ്പർ ടൂലാണെന്നുണ്ടെങ്കിൽ ജനറൽ അവയർനെസ്സും ഇംഗ്ലീഷ് ലാംഗ്വേജും ആണ്. അൻപതും അൻപതും നൂറ്റമ്പത് നൂറ്റൻപത് മാർക്കിലാണ് അതിന്റെ മാർക്ക് വരുന്നത്. ഇവിടെ പേപ്പർ വണ്ണിൽ നെഗറ്റീവ് മാർക്സ് ഇല്ല, ബട്ട് പേപ്പർ ടൂവിൽ നെഗറ്റീവ് മാർക്സ് ഉണ്ട്. ആ ഒരു കാര്യം ശ്രദ്ധിക്കാം. പിന്നെ അതേപോലെ തന്നെ പ്രൊഫഷൻസി ടെസ്റ്റ് ഉണ്ട്. കമ്പ്യൂട്ടർ ടൈപ്പിങ്ങിലുള്ള കമ്പ്യൂട്ടർ ടൈപ്പിംഗ് സ്പീഡ് നോക്കുന്നുള്ള ടെസ്റ്റ് ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത്രയും കാര്യങ്ങളാണ് അവിടെ വരുന്നത്. പിന്നെ നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റ് കുറച്ച് കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ ആദ്യം നോക്കാം. ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ആ recruit dot N C L dot R E S dot in എന്ന് പറയുന്ന സൈറ്റ് വഴിയാണ് നമ്മൾ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. നമ്മളതിൽ സാധാരണ ചെയ്യുന്നത് പോലെ അപ്ലിക്കേഷൻ ഇമെയിൽ I D നമുക്ക് മസ്റ്റാണ്. ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൽ അഞ്ചാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ നമുക്ക് ഫീ പേയ്മെന്റ് ചെയ്യണം. എല്ലാത്തിൻ്റെയും നമുക്ക് എന്ത് ചെയ്യണം, സ്കാൻഡ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ നമുക്ക് വേണം, സിഗ്നേച്ചർ വേണം. അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റ്സിൻ്റെയൊക്കെ ഇതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ സർട്ടിഫിക്കറ്റ്സ് എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് വേണ്ടതെന്നുള്ളത് ഇവിടെ ഓരോന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോ നൂറ് കെ ബി ആണ് അതിന്റെ സൈസ് മാക്സിമം പറ്റുള്ളൂ. സിഗ്നേച്ചർ അൻപത് K B. Fee receipt, fee ഉള്ളവർക്കാണെങ്കിൽ ഫീ റെസിപ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യണം. ആധാർ കാർഡ് വേണം, ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റ് വേണം, ട്വൽത്തിന്റെ മാർക്ക് ഷീറ്റ് വേണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണോ അപ്ലിക്കേഷനിൽ കൊടുത്തിട്ടുള്ളത് അതൊക്കെ പ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള സർട്ടിഫിക്കറ്റ്സ് വേണം. സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഇവർ പറഞ്ഞിട്ടുള്ള ഫോമാറ്റിലായിരിക്കണം. അതിന്റെ പ്രിസ്ക്രൈബ്ഡ് ഫോമാറ്റ്സ് ഒക്കെ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഓരോന്നിൻ്റെയും പ്രിസ്ക്രൈബ്ഡ് ഫോമാറ്റ്. ഈ ഫോമാറ്റ് പ്രിന്റ് എടുത്തതിന് ശേഷം വേണം നമുക്കത് ഫില്ല് ചെയ്തിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ ആ കാര്യങ്ങളും ശ്രദ്ധിക്കാം. സോ നല്ലൊരു അവസരമാണ്.
കേന്ദ്ര ഗവൺമെന്റ് കീഴിലുള്ള ഒരു ജോലി അവസരമാണ്. മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇതുപോലുള്ള ജോബ് വേക്കൻസീസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.